രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാറിലെ സിറാജ് എഡിറ്റോറിയൽ. യുദ്ധവെറിക്കെതിരെ കരസേനാ മുൻ മേധാവി. പ്രശ്നപരിഹാരത്തിന് അവസാനമായി തിരഞ്ഞെടുക്കേണ്ട മാർഗമാണ് യുദ്ധം. സർക്കാർ ഉത്തരവിട്ടാൽ ഞാൻ യുദ്ധത്തിന് പോകും. എന്നാൽ നയതന്ത്രത്തിനാണ് പ്രാധാന്യം നൽകുക. കരസേനാ മുൻ മേധാവി ജനറൽ റിട്ടയർഡ് എം എം നരവണെയുടേതാണ് ഈ വാക്കുകൾ. യുദ്ധത്തേക്കാൾ നയതന്ത്രത്തിനാണ് പ്രാധാന്യം നൽകാൻ കാരണമെന്തെന്ന് തന്റെ സംഭാഷണത്തിൽ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. യുദ്ധത്തിന് ചില സാമൂഹിക വശങ്ങളുണ്ട്. അതിർത്തി പ്രദേശങ്ങളിൽ നടക്കുന്ന ഷെല്ലാക്രമണങ്ങളിൽ കുട്ടികൾ വധിക്കപ്പെട്ടേക്കാം. കുട്ടികൾക്ക് മാതാപിതാക്കൾ നഷ്ടമായേക്കാം. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടതിന്റെ ആഘാതം തലമുറകളോളം നീണ്ടുനിൽക്കും. ഇക്കാര്യം ആരും കണക്കിലെടുക്കാറില്ല. പാകിസ്ഥാനെതിരായ സൈനിക നീക്കം നിർത്തിവച്ചത് ഉചിതമായ നടപടിയാണോയെന്ന് ചോദിക്കുന്നവരുണ്ട്. വസ്തുതകളും കണക്കുകളും പ്രത്യേകിച്ച് യുദ്ധച്ചെലവുകളും പരിഗണിക്കുമ്പോൾ നഷ്ടങ്ങൾ വളരെ വലുതോ പരിഹരിക്കാനാവാത്ത വിധം രൂക്ഷമോ ആകുന്നതിനു മുമ്പ് അതവസാനിപ്പിക്കുന്നതിനുള്ള തീരുമാനമാണ് ഒരു ജ്ഞാനി എടുക്കുക. ബുദ്ധിശൂന്യർ യുദ്ധം അടിച്ചേൽപ്പിച്ചാൽ നാമതിൽ സന്തോഷിക്കരുത്, നരവണെ പറഞ്ഞു. സൈനിക നടപടികൾ രാജ്യത്തിന്റെ അധികാരത്തിന്റെ ഭാഗമാണെങ്കിലും അതിലപ്പുറം ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി സമാധാനമായിരിക്കണമെന്ന സന്ദേശമാണ് സൈനിക മുൻ മേധാവി നൽകുന്നത്. സൈനിക ഇടപെടലുകൾ പരമാവധി ഒഴിവാക്കി നയതന്ത്രത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് രാഷ്ട്രത്തലവന്മാർ ശ്രമിക്കേണ്ടത്. അതാണ് വിവേകം. നിരവധി യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട് ലോകത്ത്. അതിന്റെ കെടുതികൾ അനുഭവിച്ചറിഞ്ഞവരാണ് ആഗോള സമൂഹം. മനുഷ്യവംശത്തിന് വൻ നഷ്ടങ്ങൾ മാത്രമേ ചരിത്രത്തിലുടനീളം യുദ്ധങ്ങൾ സമ്മാനിച്ചിട്ടുള്ളൂ. കൂട്ടമരണങ്ങൾ, ഗുരുതര അംഗവൈകല്യങ്ങൾ മൂലം മരണസമാന ജീവിതം നയിക്കുന്നവർ, തലമുറകളോളം നീണ്ടുനിൽക്കുന്ന മാരക ജനിതക രോഗങ്ങൾ, അനാഥത്വം, സമ്പത്തിന്റെയും ജീവനോപാധികളുടെയും കനത്ത നാശം, പട്ടിണി, വിലക്കയറ്റം എന്നിങ്ങനെ നീളുന്നു യുദ്ധനഷ്ടങ്ങളുടെ പട്ടിക. ഒന്നാം ലോക മഹായുദ്ധം രണ്ടു കോടി പേരുടെയും രണ്ടാം ലോക മഹായുദ്ധം അതിന്റെ ഇരട്ടിയും ജീവൻ അപഹരിച്ചുവെന്നാണ് കണക്ക്. കൊറിയൻ യുദ്ധം മുപ്പത് ലക്ഷം, വിയറ്റ്നാം യുദ്ധം ഇരുപത്തിയഞ്ച് ലക്ഷം, അഫ്ഗാൻ ഇറാഖ് യുദ്ധങ്ങൾ പത്ത് ലക്ഷം എന്നിങ്ങനെയാണ് മറ്റു ചില യുദ്ധങ്ങൾ കവർന്ന മനുഷ്യജീവനുകളുടെ കണക്ക്. സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമാണ് യുദ്ധത്തിന്റെ വലിയ ഇരകൾ. ആയുധങ്ങളുടെ നേരിട്ടുള്ള ആഘാതങ്ങൾക്കപ്പുറം അതിന്റെ പാർശ്വഫലങ്ങളും കുട്ടികളെ കൂടുതലായി വേട്ടയാടുന്നു. സേവ് the children എന്ന സംഘടന നടത്തിയ പഠനപ്രകാരം യുദ്ധബാധിത പ്രദേശങ്ങളിലെ നാലിൽ മൂന്ന് ഭാഗം കുട്ടികളുടെയും മരണകാരണം സ്ഫോടനാനന്തരം ലഭിക്കേണ്ട ശുശ്രൂഷകളും പരിപാലനങ്ങളും ലഭിക്കായ്കയാണ്.
പ്രതിരോധശക്തി കുറഞ്ഞ ഇളം ശരീരങ്ങളിൽ സ്ഫോടനത്തിന്റെ ഭവിഷ്യത്തുകൾ പെട്ടെന്ന് ഏൽക്കുന്നു. യുദ്ധഭൂമിയിൽ വീണ് പൊട്ടാതെ പോകുന്ന ഗ്രനേഡുകൾ കളിപ്പാട്ടങ്ങളാണെന്ന ധാരണയിൽ കയ്യിലെടുക്കുമ്പോൾ അവർ മരിച്ചുവീഴുന്നു. നിലത്ത് മറഞ്ഞിരിക്കുന്ന കുഴിബോംബുകൾ പൊട്ടി കുട്ടികൾ പൊട്ടിത്തെറിക്കുന്ന സംഭവങ്ങളും യുദ്ധമേഖലയിൽ വിരളമല്ല. സാധാരണക്കാരോ വിവേകമുള്ള ഭരണാധികാരികളോ യുദ്ധം ആഗ്രഹിക്കില്ല. പലപ്പോഴും ബാഹ്യ താൽപര്യങ്ങളും സമ്മർദ്ദങ്ങളുമാണ് യുദ്ധങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതിനു പിന്നിൽ. സാമ്രാജ്യത്വ താൽപര്യങ്ങൾക്ക് ഇതിൽ വലിയ പങ്കുണ്ട്. യുദ്ധങ്ങളും സംഘർഷങ്ങളുമാണ് അവർ നിർമ്മിക്കുന്ന ആയുധങ്ങൾക്ക് വിപണി സൃഷ്ടിക്കുന്നത്. ഇറാഖ് യുദ്ധത്തിൽ ഇക്കാര്യം വളരെ പ്രകടമായിരുന്നു. ഇറാഖിന്റെ കുവൈത്ത് അധിനിവേശമാണല്ലോ പ്രശ്നത്തിന്റെ തുടക്കമായി വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ അമേരിക്കയാണ് സദ്ദാം ഹുസൈനെ ഇതിന് പ്രേരിപ്പിച്ചതെന്ന വസ്തുത പിന്നീട് പുറത്തുവന്നു. മാത്രമല്ല, ഇറാഖിൽ വൻതോതിൽ രാസായുധമുണ്ടെന്നും സമീപ രാഷ്ട്രങ്ങൾക്ക് ഇത് കടുത്ത ഭീഷണിയാണെന്നും പ്രചരിപ്പിക്കപ്പെട്ടു. ഇതോടെ സുരക്ഷയ്ക്കായി ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാനുള്ള തത്രപ്പാടിലായി അറബ് രാജ്യങ്ങൾ. അമേരിക്കൻ ആയുധ കമ്പനികൾക്ക് ചാകരയായിരുന്നു അന്ന്. എന്നാൽ യു എൻ സംഘം പിന്നീട് ഇറാഖ് അരിച്ചുപെറുക്കിയിട്ടും രാസായുധത്തിന്റെ ഒരംശം പോലും കണ്ടെത്താനായില്ല. പതിനായിരങ്ങളെ കൊലക്കുകൊടുത്ത യുദ്ധങ്ങൾക്ക് ശേഷവും കാശ്മീരിനെച്ചൊല്ലി നമ്മുടെ അതിർത്തി പ്രദേശങ്ങൾ സംഘർഷഭരിതമായി തുടരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ പൊറുതിമുട്ടുമ്പോഴും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് ഉൾപ്പെടെ പ്രതിരോധത്തിനും ആക്രമണത്തിനുമായി ചെലവിടുന്നു രാജ്യത്തിന്റെ സമ്പത്തിന്റെ ഗണ്യമായൊരു ഭാഗം. എന്നിട്ടും പ്രശ്നം തുടങ്ങിയിടത്തുതന്നെ ഇപ്പോഴും. അതിർത്തിയിൽ സംഘർഷം ഉടലെടുത്തതിനും അതിപ്പോഴും തുടരുന്നതിനും പിന്നിൽ ചികഞ്ഞന്വേഷിച്ചാൽ കാണാം സാമ്രാജ്യത്വത്തിന്റെ ചരടുവലികൾ. അതിർത്തി തർക്കത്തിൽ ഒരു ഉറച്ച നിലപാട് സ്വീകരിക്കാറില്ല യു എസ് ഒരിക്കലും. തീവ്രവാദത്തെയും ഭീകരവാദത്തെയും രൂക്ഷമായി വിമർശിക്കുകയും അതിന്റെ ഉന്മൂലനത്തിനായി പ്രവർത്തിക്കുമെന്ന് അടിക്കടി പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന അമേരിക്കൻ ഭരണകൂടം തീവ്രവാദികൾക്ക് പാക് ഭരണകൂടം നൽകുന്ന സഹായത്തിനെതിരെ ചുണ്ടനക്കാറില്ല. രണ്ട് രാജ്യങ്ങളോടും ചങ്ങാത്തം സ്ഥാപിച്ച് ആയുധക്കച്ചവടത്തിന് അവസരമൊരുക്കുന്ന വാണിജ്യ താൽപര്യമാണ് യു എസിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ മുഴച്ചുനിൽക്കുന്നത്. സാമ്രാജ്യത്വ ശക്തികളുടെ കുത്സിത ബുദ്ധി തിരിച്ചറിഞ്ഞ് ഇന്ത്യയും പാകിസ്ഥാനും ഉഭയകക്ഷി ചർച്ചയിലേക്ക് നീങ്ങുകയാണ് പ്രശ്നപരിഹാരത്തിന് മാർഗം. രാജ്യസുരക്ഷയ്ക്കെന്ന പേരിൽ പോർവിമാനങ്ങളും ആയുധങ്ങളും വാങ്ങിക്കൂട്ടാൻ ചെലവിടുന്ന പണം കൊണ്ട് രാജ്യത്തെ പട്ടിണിപ്പാവങ്ങളുടെ വിശപ്പകറ്റാനാകുമെന്ന ബോധമുൾക്കൊണ്ട് വൈകാരികതയിൽ നിന്ന് മോചിതമായി വിവേകം ഉൾക്കൊള്ളാൻ ഭരണാധികാരികൾക്ക് സാധിക്കുന്നിടത്താണ് രാജ്യത്തിന്റെ വിജയവും ജനങ്ങളുടെ സ്വൈരജീവിതവും സാധ്യമാകുന്നത്.